മാനസിക സമ്മർദ്ദം കുറയാൻ ദിവസവും കഴിക്കേണ്ടത്? മോര്, അച്ചാർ, തൈര്, ചിക്കൻ. തൈര്. ബാലൻസ് പ്രശ്നം വരുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണ്? Vitamin 12, vitamin C, vitamin B, vitamin D. Vitamin B. മഞ്ഞപ്പിത്ത രോഗസാധ്യത ഇല്ലാതാക്കുന്ന juice? Orange juice, apple juice, കരിമ്പ് ജ്യൂസ്, ലൈം ജ്യൂസ്. കരിമ്പ് ജ്യൂസ്. അമിത കൂർക്കം വലി ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? അസിഡിറ്റി, ഹൃദയാഘാതം, അലർജി, മൈഗ്രെയിൻ. ഹൃദയാഘാതം. കൊതുക് വരാതിരിക്കാൻ വീട്ടിൽ വളർത്തേണ്ട ചെടി? തുളസി, വേപ്പ്, മന്ദാരം, മുല്ല. വേപ്പ്. അനീമിയ രോഗത്തെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? ഓറഞ്ച്, മുന്തിരി, റംബൂട്ടാൻ, വാഴപ്പഴം. റംബൂട്ടാൻ. നല്ല ഉറക്കം ലഭിക്കാൻ ദിവസവും രാത്രി കഴിക്കേണ്ടത്? ജ്യൂസ്, പാൽ, കോഫി, ചായ. പാൽ. വിളർച്ച, ക്ഷീണം എന്നിവ ഇല്ലാതാക്കാൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? ചക്ക, സീതപ്പഴം, പപ്പായ, പൈനാപ്പിൾ. സീതപ്പഴം. മുഖത്തെ ചുളിവുകൾ ഇല്ലാതാക്കാൻ കഴിയുന്ന വസ്തു? ഗ്ലിസറിൻ, വെളിച്ചെണ്ണ, ബദാമെണ്ണ, ഒലിവ് ഓയിൽ. വെളിച്ചെണ്ണ. രാത്രിയിൽ ഈ വസ്തു കടം കൊടുത്താൽ കലഹം, ദാരിദ്ര്യം ഉറപ്പ്. അരി, ഉപ്പ്, മുട്ട, മഞ്ഞൾ. മുട്ട.